ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ പുതുതായിട്ട് ചേർത്ത കുറച്ച് സിഗ്നേച്ചർ കറൻസികളാണ്. അതായത് ഒരു ഗവർണറിൻ്റെ സിഗ്നേച്ചർ തന്നെ വരുന്ന പല ഡിഫറൻ്റ് ആയിട്ടുള്ള കറൻസി ഇതാണ്. അതായത് നമ്മുടെ റിപ്പബ്ലിക്കിൻ്റെ സർക്കുലേഷനിലുള്ളതും സർക്കുലേഷനിൽ ഇല്ലാത്തതുമായിട്ടുള്ള കറൻസിയാണ് ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു സിഗ്നേച്ചർ കറൻസി സെറ്റൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ചേർത്ത 3 ഡിഫറൻറ്റ് ഗവർണർ സിഗ്നേച്ചർ വരുന്ന ആ ഒരു കറൻസി സെറ്റാണ്. അപ്പോൾ ഈ ഒരു കറൻസി സെറ്റ് നമ്മുടെ IG Patel അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ആ ഒരു കറൻസി സെറ്റാണ്. ഇത് മൻമോഹൻ സിംഗ്. പിന്നെ വരുന്നത് ഇതാണ് KR Puri അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത കറൻസി സെറ്റാണ്. അപ്പോൾ ഈ ഒരു കറൻസി സെറ്റൊക്കെ എനിക്കിപ്പോൾ മാർക്കറ്റിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് കിട്ടിയപ്പോൾ ഞാൻ മേടിച്ചതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ IG Patel അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ വരുന്ന കുറച്ച് കറൻസീസൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ ഇതാണ് IG Patel signature ചെയ്ത കറൻസി സെറ്റ്. അപ്പോൾ ഒന്ന് വന്നിട്ട് നമുക്ക് 5 രൂപ കറൻസിയാണ്, നമ്മുടെ ട്രാക്ടർ ഇഷ്യൂ വരുന്ന 5 രൂപ കറൻസിയാണ്. പിന്നെ വരുന്നത് 2 രൂപ കറൻസിയാണ്, ടൈഗർ ഇഷ്യൂ ആ ഒരു കറൻസിയാണ്, അത് സ്റ്റാൻഡിങ് ടൈഗർ എന്ന് പറയും ആ ഒരു കറൻസിയാണ്. പിന്നെ വരുന്നത് സാറ്റലൈറ്റ് ഇഷ്യൂവിൻ്റെ 2 രൂപ കറൻസിയാണ്, IG Patel അദ്ദേഹം തന്നെയാണ് സിഗ്നേച്ചർ ചെയ്തിരിക്കുന്നത്. പിന്നെ വരുന്നത് black boat issue, IG Patel അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ബ്ലാക്ക് ബോട്ട്, അതേ പുറകിൽ ബോട്ടിൻ്റെ പിക്ചർ വരുന്ന ആ ഒരു കറൻസി സെറ്റാണ്. പിന്നെ വരുന്നത് 20 രൂപ വീലിൻ്റെ ഇഷ്യൂ വരുന്നത്, അതായത് IG Patel അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത 20 രൂപയുടെ വീൽ ഇഷ്യൂ വരുന്ന കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസിക്കും ഈ ഒരു കറൻസി സെറ്റിന് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിന് കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു സിഗ്നേച്ചർ സെറ്റാണ് IG Patel അദ്ദേഹം സിഗ്നേച്ചർ ചെയ്തത്. അപ്പോൾ എനിക്ക് ഏകദേശം 5 കറൻസീസാണ് ഒരു സെറ്റിൽ നിന്ന് എനിക്ക് കിട്ടിയത്. ഇനി അടുത്ത് നമുക്ക് പരിചയപ്പെടാൻ പോകുന്നത് KR Puri അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത കറൻസി സെറ്റ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇത് KR Puri അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത കറൻസി സെറ്റാണ്. അപ്പോൾ ഇതിലെനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 രൂപ, അതായത് സ്റ്റാൻഡിങ് ടൈഗർ വരുന്ന 2 രൂപയുടെ ആ ഒരു കറൻസി സെറ്റ്, 2 രൂപയുടെ ആ ഒരു കറൻസിയും. പിന്നെ വരുന്നത് സാറ്റലൈറ്റ് ഇഷ്യൂ, അതായത് KR Puri അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത 2 രൂപ സാറ്റലൈറ്റ് ഇഷ്യൂ ആ ഒരു കറൻസിയും. പിന്നെ വരുന്ന 5 രൂപ KR Puri അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ട്രാക്ടർ ഇഷ്യൂവിൻ്റെ 5 രൂപ കറൻസിയും. പിന്നെ വരുന്ന black boat issue KR Puri അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത പുറകിൽ ബോട്ടിൻ്റെ പിക്ചർ വരുന്ന ആ ഒരു കറൻസിയും. അപ്പോൾ ഇങ്ങനെ ഏകദേശം എനിക്ക് ഇതിൻ്റെ അകത്തുനിന്ന് 4 കറൻസി കിട്ടിയായിരുന്നു. KR Puri അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത 4 സിഗ്നേച്ചർ വരുന്ന ആ ഒരു കറൻസി എനിക്ക് കിട്ടിയായിരുന്നു. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന മൻമോഹൻ സിംഗ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ സെറ്റാണ്. അപ്പോൾ ഇതാണ് മൻമോഹൻ സിംഗ് അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത കറൻസി സെറ്റ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എനിക്ക് 1 രൂപയുടെ ആ ഒരു 1 രൂപ കറൻസി മൻമോഹൻ സിംഗ് അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ആ ഒരു കറൻസിയും, പിന്നെ വരുന്ന 2 രൂപ സ്റ്റാൻഡിങ് ടൈഗർ 2 രൂപയുടെ ആ ഒരു കറൻസിയും, പിന്നെ വരുന്നത് സാറ്റലൈറ്റ് ഇഷ്യൂവിൻ്റെ മൻമോഹൻ സിംഗ് അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത 2 രൂപ കറൻസിയും. അപ്പോൾ ഈ ഒരു കറൻസിക്കൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നല്ലൊരു പ്രൈസ് തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ 5 രൂപ ട്രാക്ടർ ഇഷ്യൂ ആ ഒരു കറൻസി എനിക്ക് കിട്ടിയായിരുന്നു മൻമോഹൻ സിംഗ് അദ്ദേഹം സിഗ്നേച്ചർ ചെയ്തത്. പിന്നെ വരുന്നത് 10 രൂപ മൻമോഹൻ സിംഗ്, അതായത് പീകോക്ക് ഇഷ്യൂ ആണ്. അപ്പോൾ ഈ ഒരു കറൻസിയും എനിക്ക് കിട്ടിയായിരുന്നു.
ഇങ്ങനെ ഏകദേശം മൻമോഹൻ സിംഗിൻ്റെ 5ഓളം കറൻസി എനിക്ക് എൻ്റെ കളക്ഷനിലേക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള സിഗ്നേച്ചർ സെറ്റൊക്കെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ നിങ്ങൾ മേടിക്കുന്ന ഇതുപോലുള്ള സിഗ്നേച്ചർ സെറ്റെല്ലാം നല്ലൊരു UNC condition മാത്രം മേടിക്കാൻ ശ്രമിക്കുക. എന്നാൽ ഇതുപോലുള്ള സിഗ്നേച്ചർ സെറ്റിനൊക്കെ UNC condition ആണെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. ഇപ്പോൾ തന്നെ മൻമോഹൻ സിംഗിൻ്റെ കറൻസിക്ക്, അതായത് അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ഈ ഒരു 1 രൂപ കറൻസിക്ക് ഏകദേശം ഒരു 40 രൂപ മുതൽ നല്ലൊരു UNC condition, അതായത് പിൻഹോളൊന്നും വരാത്തൊരു കറൻസിക്ക് ഏകദേശം 100 രൂപ വരെയൊക്കെ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഫ്യൂച്ചറിൽ തീർച്ചയായും ഈ ഒരു കറൻസിക്ക് നല്ലൊരു വാല്യൂ ലഭിക്കുന്ന ഒരു കറൻസിയാണ്. അതുപോലെ തന്നെയാണ് IG Patel, അദ്ദേഹത്തിൻ്റെ ഈ ഒരു സിഗ്നേച്ചർ വരുന്ന കറൻസിയും. അപ്പോൾ എനിക്ക് കളക്ഷനിലേക്ക് കിട്ടിയിരിക്കുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു UNC condition തന്നെയാണ്. ചില 2-3 കറൻസി മാത്രമാണ് ചെറിയൊരു പിൻഹോളും അഴുക്കായിട്ടുള്ളത്. ബാക്കിയുള്ള കറൻസിയും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രൈസാണ്. അതുപോലെ തന്നെ KR പുരിയുടെ അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ഈ ഒരു കറൻസി സെറ്റിനൊക്കെ അത്യാവശ്യം മാർക്കറ്റിൽ ഇപ്പോൾ നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ബ്ലാക്ക് ബോട്ട് ഇഷ്യൂ കറൻസിക്കൊക്കെ ഏകദേശം 90 രൂപ മുതൽ 200 രൂപ 250 രൂപ വരെയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഒരുപാട്, അതായത് നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിലുണ്ടായിരുന്ന ഒരുപാട് ഗവർണേഴ്സ് സിഗ്നേച്ചർ ചെയ്ത ഒരുപാട് കറൻസി സെറ്റൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ പരിചയപ്പെടുത്തിയിരിക്കുന്നത് 10 രൂപ നോട്ട് വരെയാണ്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് 50 രൂപ, 100 രൂപ, 500 രൂപ, 1000 രൂപ അങ്ങനെയൊക്കെ വരുന്ന കറൻസി സെറ്റുണ്ട്. അപ്പോൾ ആ ഒരു കറൻസി സെറ്റിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനലിലൂടെ മുന്നിലോട്ട് പോകുമ്പോൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ തുടർന്നും കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള കറൻസി സെറ്റൊക്കെ മാർക്കറ്റിൽ നിന്ന് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശമെല്ലാം ഇതുപോലുള്ള കറൻസി സെറ്റൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ഡിഫറെൻറ്റ് ഗവർണേഴ്സ് സിഗ്നേച്ചർ ചെയ്ത കറൻസി സെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.